ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വല്യമ്മൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കൂടുള്ളതാണ് കണ്ണൻ, എൻ്റെ മേമൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് വല്യമ്മൻ്റെ വീട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഈ അതിഥിയെ നമ്മൾ കണ്ണിൽ കണ്ടത്. ആൾ നല്ല താളത്തിൽ മെല്ലെ തുഴഞ്ഞിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നീർക്കോലിയുടെ കടി കിട്ടി അത്താഴം മുടങ്ങി ആരൊക്കെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പോൾ രണ്ടമ്മമാരും ഇഹൂനെ കാത്ത് ഉമ്മറപ്പടിയിൽ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇഹൂനെ കാണുമ്പോൾ അങ്ങനെ നീട്ടി വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇഹു കുറച്ച് ബിൽഡപ്പ് പിടിക്കും. കാര്യം കുറച്ച് കഴിയണ ആൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് മിങ്കിൾ ചെയ്യില്ല ആൾ. കുറച്ച് ഒന്ന് എടുത്ത് നടന്നൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാലാണ് ആൾക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പിന്നെ വല്യമ്മ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മെരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ പൂവും അതും ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ കൊണ്ടേക്കാണ്. അപ്പോൾ പിന്നെ വലിയൊരു ചെടിയൊക്കെ കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ട് എന്നോട് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇഹു പിന്നെ കുറേ നേരം എന്നെയും നോക്കുന്നുണ്ട്, പിന്നെ വല്യമ്മേനെയും നോക്കിയിട്ട് പിന്നെ അവിടേക്ക് ഇവിടേക്കൊക്കെ നോക്കുകയാണ്. ആൾ പിന്നെ ഫോട്ടോയ്ക്ക് പോസൊന്നും ചെയ്യണില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്തോ ഒരു ചെറിയ ബൊമ്മക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അത് കൈ കൊണ്ട് വാങ്ങിക്കണില്ല, ഒരു വിരലും കൊണ്ട് ആ കുളത്തിൻ്റെ ഉള്ളിൽ കൂടെ ആൾ ഇടാനാണ് നോക്കണത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്, പിടിക്കണില്ല പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അവിടെ അടുത്തൊരു അമ്പലക്കുളം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടേക്കൊന്ന് പോകാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ആളുകളൊന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരു 4-5 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ആൾക്കാർ വരും, തിരുമ്പും കുളിക്കുകയൊക്കെ ചെയ്യണ കുളമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ആയിരിക്കും ആൾക്കാരൊക്കെ ഉണ്ടാവുക. ഇപ്പം പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ പടവുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ നല്ല നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇഹു പിന്നെ കുളത്തേക്കൊന്നും നോക്കണില്ല, മേമ പറയണ എന്തൊക്കെയോ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഹുവിന് ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലായിട്ടൊന്നും ഇറക്കിയില്ല, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ആ പടവിൻ്റെ അവിടെ അങ്ങനെ ചെറുതായിട്ടൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ആളെ കയറ്റി വേഗം. പിന്നെ കുളത്തിൽ നല്ല രീതിയിൽ മീനുണ്ടായിരുന്നു കേട്ടോ. അമ്പലക്കുളം ആയതുകൊണ്ട് മീനൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കാലൊക്കെ ഇട്ട് ഇരുന്ന് ഒന്ന് റിലാക്സൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ എന്തായാലും അവിടുന്ന് കയറി കേട്ടോ. അങ്ങനെ പിന്നെ അമ്പലത്തിൻ്റെ അവിടേക്കൊന്ന് പോകാൻ വിചാരിച്ചു. അപ്പോഴേക്കും 3, 3:30 ആയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് നടയൊക്കെ അടച്ചിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. പിന്നെ ഈ അമ്പലം ശ്രീരാമക്ഷേത്രമാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഒക്കെ ഇരുന്ന് പിന്നെ അവിടെ രണ്ട് ചുമരിൻ്റെ അവിടെയും ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയും പെയിൻറ്റിങ്സൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ മേമിയും കൂടി അതിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴക്കാറൊക്കെ ഇങ്ങനെ ഉണ്ട്, പെയ്യൊന്നുമില്ല തോന്നുന്നു, ചെറുതായിട്ടൊരു മൂടിപ്പിടുത്തമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വല്യമ്മയ്ക്ക് നല്ല അടിപൊളി ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ വല്യമ്മേൻ്റെ ഗാർഡൻ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയട്ടോ, ഞാൻ എന്തായാലും കാണിക്കാം.
അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളെങ്ങനെയാലും അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും മിഹുവിനൊരു ബുക്കും പേനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേനൊക്കെ കടിച്ചു പിടിച്ചിട്ട് എന്തൊക്കെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വല്യമ്മ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. കണ്ണനും മേമയ്ക്കും പോകാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ എന്തായാലും വേഗം ചായ കുടിച്ചിട്ട് ഇറങ്ങാം, അപ്പോഴേക്കും അല്ലെങ്കിൽ ബസ്സൊക്കെ പോകും പറഞ്ഞിട്ട് വേഗം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായയും ചിക്കൻ റോളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ കണ്ണന് നേരത്തെ തന്നെ പോകണം എന്ന് പറഞ്ഞു, ജിമ്മിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ലേറ്റാക്കാൻ നിന്നില്ല, വേഗം ഇറങ്ങി. അപ്പോഴത്തേക്കും മിഹു നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ പോവാറും ആയില്ലോ. അങ്ങനെ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മേമടത്ത് ഇഹു എന്തൊക്കെയോ വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവരങ്ങനെ പോയി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് ഇഹു നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. അങ്ങനെ എണീറ്റ് വന്നിട്ട് ഇഹു കുറച്ച് ബിസിയാണ്, ഈ പന്തിൻ്റെ പിന്നാലുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.